ഹലോ, അപ്പം നമ്മൾ ഇന്ന് രണ്ട് മൂന്ന് മാർക്കറ്റിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മളെ ജനപത് മാർക്കറ്റിൽ പോയപ്പം ഇതേപോലത്തെ രണ്ട് സ്റ്റാച്ചു വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കുബേരനാണ്. ഇതും പിന്നെ വേറൊരു ഗണപതി ഉണ്ട്. ആ ഗണപതിയും കൂടെ കൂട്ടിയിട്ട് അഞ്ഞൂറ് രൂപ കേട്ടോ. നല്ലതായിരുന്നു, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇത് വാങ്ങി. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കരോൾ ബാഗിലുള്ള മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. ഏതൊക്കെയാണ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ടാണ്, ഓർഡർ അനുസരിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഫസ്റ്റത്തെ കമ്മൽ ഇതാണ് കേട്ടോ. ഇത് അമ്പത് രൂപയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. രണ്ട് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ അടുത്തത് അതേപോലെ തന്നെ ഒരു ഫ്ലവറിൻ്റെ തന്നെയാണ് വാങ്ങിയത്, വൈറ്റ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് ഇതേപോലത്തെ ഒരു കമ്മലാണ്. ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാനും പറ്റും, അതേപോലെ ചുരിദാർ, സൂട്ട് അങ്ങനെയുള്ള ഏതിനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ മൂന്ന് കമ്മൽ. പിന്നെ വാങ്ങിയിട്ടുള്ളത് കരോൾ ബാഗിൽ തന്നെയുള്ള മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ചെരുപ്പിന്. ഈ ഒരു ചെരുപ്പ് വാങ്ങണമെന്ന് ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ഫൈനലി ഞാനിത് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് ജനപത്ത് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ കൂടുതലും വാങ്ങിയിട്ടുള്ളത്, കാരണം അവിടെയാണ് ഈ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റത്തെ ചെയിന്. നല്ല അടിപൊളി ചെയിനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതേപോലത്തെ ഒരു വളയാണ്. ഇത് ഭയങ്കര ട്രെൻഡി ആയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇങ്ങനെ ഇതേ ഇതേപോലത്തെ പേളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത്. പിന്നെ വാങ്ങിയിട്ടുള്ള ഒരു വള ഇതാണ് കേട്ടോ. ഇത് സെറ്റായിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടാണ് ഉള്ളത്. ഇതും നല്ല ഭംഗിയുള്ളതാണ്, അതേപോലെ ട്രെൻഡി ആയിട്ട് പോകുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പതാണ് കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളതാണ്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതേപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. ഇത് സാരിക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇത് ഈ ഒരു ജ്വല്ലറി ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുള്ളത് ജനപത് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് രണ്ട് റെഡിമെയ്ഡ് ബ്ലൗസാണ് കേട്ടോ. അതിലെ ആദ്യത്തെ ബ്ലൗസ് ഇതാ ഇതേപോലത്തെ ഗോൾഡൻ കളറായിട്ടുള്ളതാണ്. ഞാൻ സ്ലീവ്ലെസ് ആണ് വാങ്ങിയിട്ടുള്ളത്, കാരണം സ്ലീവ്ലെസ് അങ്ങനെ കുറവാണ് എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വരുന്നത് വേറൊരു കളറും അതേപോലെ തന്നെ കുറച്ച് ഡിസൈൻ വർക്കൊക്കെ ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഗ്ലാസിൻ്റെ ഒക്കെ ഡിസൈൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്ലൗസാണ് കേട്ടോ. ബാക്കിലുണ്ട് ഇതേപോലത്തെ ഡിസൈൻ. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഇതേപോലത്തെ മാഗ്നറ്റിൻ്റെ മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. ഒന്ന് കുത്തബ്മിനാറുണ്ട്, ഇന്ത്യ ഗേറ്റ് ഉണ്ട്, ലോട്ടസ് ടെമ്പിൾ ഉണ്ട്.
ഡൽഹിയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ എന്നുള്ളതുകൊണ്ട് ദാ ഇതേപോലത്തെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് രണ്ട് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് എങ്ങനെ നോക്കിയാലും എനിക്ക് ഷെയ്ഡ് കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലത്തെ ഒരു രണ്ട് ഷെയ്ഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് ഒന്ന് മെബിലിന്റെ ഉണ്ട്, ആ രണ്ടും മെബിലിന്റെ ആണ് കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ്. കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, കുറച്ച് എക്സ്പെൻസീവ് ആണ് ആ ഒരു മാർക്കറ്റിൽ. പക്ഷെ നമുക്ക് പല വെറൈറ്റി ഐറ്റംസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.